എൺപത്തഞ്ച് കോടി ഗൾഫിൽ ഗൾഫ് രാജ്യത്ത് നിന്ന്.
ഏതായാലും എന്താ മക്കളെ നോക്കിയിട്ട് ഏതാണ് ആ മീനൊക്കെ അല്ലേ? സെറ്റപ്പ് ഇടും അവിടെ. എന്താണ് പലതരം മീനുകൾ കേട്ടോ. ഏ വില കമ്മിയാണ്. സീഡ് മീനുണ്ട്. എന്താ ചൊറുക്ക്. ഏ പൂച്ചകളെ കുറച്ച് കളിയും ചിറിയൊക്കെ ഉണ്ട്, കണ്ടോളി. ഉണ്ട്. എന്താല്ലേ, അത് പൈസ കമ്മിയാട്ടോ, റേറ്റ് കമ്മിയാണ്. ഏ കണ്ടോ, പൂച്ച ഫുൾ സെറ്റപ്പാണ്. പിന്നെ കുറച്ച് നമുക്ക് ലേബ് ബോക്സുകൾ കുറച്ച് കാണാം.
ഭയങ്കര ശ്രദ്ധ കേട്ടോ.
ലേബ് ബോക്സുകൾ ഇഷ്ടം പോലാണ്. ഏ
അയിമ തന്നെയാണ്.
എന്താ പൂച്ചൻ്റെ കുട്ടികളുണ്ട്. പിന്നെ ലേബ് ബോക്സുകളുണ്ട്, ഇഷ്ടം പോലാണ്. ഏതെടുത്താലും ജോഡിക്ക് നൂറ്റി റുപ്യ. കണ്ടില്ലേ? പലതരം മീനുകളും ഇതിലുണ്ട് കേട്ടോ. ഇത് പല പല കിളികളാണ്, ചെറിയ വെള്ളക്കുരുവികൾ കണ്ടില്ലേ? എന്തല്ലേ മയിൽപ്രാവ്. ഏ ജോഡിക്ക് എണ്ണൂറ് റുപ്യ. ഇച്ചയ്ക്ക് നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. അതേമാതിരി ഇവിടെ ഉണ്ട്. ഇത് വേറെ തന്നെ. ഏ മുട്ടക്കോഴി അങ്ങനത്തെ പ്രാവാണത്. അത് മീനുകളുണ്ട്. എന്താല്ലേ മീനൊന്നും കാണിച്ചു കേട്ടോ. മീൻ എന്താല്ലേ സെറ്റപ്പല്ലേ. ഇതാണ് നമ്മളെ നക്ഷത്ര മീൻ. അതിനിപ്പോൾ പേരുടെ കുട്ടികളെ പോയി നോക്കി എന്താല്ലേ ഏഞ്ചൽ കണ്ടില്ലേ, സെറ്റല്ലേ. പിന്നെ നമ്മളെ തന്നെ ഇതൊക്കെ കാണാനല്ലത്. ഏ പൊട്ടിമീനുണ്ട് അതിൻ്റെ ഒപ്പം, വെള്ള മീനാണോ എന്തല്ല, ബ്ലാക്കും വൈറ്റ് അടിപൊളിയല്ലേ. ഗപ്പികളുട്ടോ, പലതരം മീനുകൾ. ഏ ഇതൊക്കെ കാണാൻ നമ്മളെ ഈ അക്വേറിയത്തിലുള്ളത്. ഇത് നമ്മളെ വടപുറത്താണ്, വടപുറം വടപുറമാണ് നിലമ്പൂർക്ക് പോണ വഴിക്ക്. ഓക്കെ,
ഏഞ്ചൽ.
അക്വേറിയം ഉണ്ട്. ഇതിലൊക്കെ നിങ്ങൾ നമ്മളെ സാധനം ഫൈറ്ററാണ്, നിങ്ങൾ ഫൈറ്ററാണ്. എൺപത് ഉറുപ്പ്യ ജോഡി ജോഡിക്ക്. രണ്ട് സെറ്റല്ല. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചോളി, കമൻറ്റ് ചെയ്ത് മക്കളാ.